നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. കഴിഞ്ഞ ദിവസമാണ് മഹീന്ദ്രയിൽ നിന്നൊരു ഇൻവൈറ്റ് വന്നത്. ഇരുപത്തി ഒമ്പതാം തീയതി, അതായത് ഏപ്രിൽ ഇരുപത്തൊമ്പത് മുപ്പത് ദിവസങ്ങളിൽ മുംബൈയിൽ വരണം, ഒരു പരിപാടിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ പലരും പലതും ഊഹിച്ചു, എന്തായിരിക്കും. സാധാരണഗതിയിൽ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് താറിൻ്റെ ഫൈവ് ഡോർ കാണുക എന്നുള്ളതാണല്ലോ. അപ്പോൾ താറിൻ്റെ ഫൈവ് ഡോർ വരികയാണ്, അത് കാണാൻ വേണ്ടിയായിരിക്കും, കാണിക്കാൻ വേണ്ടിയായിരിക്കും നമ്മളെ വിളിക്കുന്നതെന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ മറ്റൊരു ടീസർ വരുന്നു. കഴിഞ്ഞ ദിവസം മെയിലൊരു ടീസർ വന്നു. അതായത് താറിൻ്റെ ഫൈവ് ഡോർ അല്ല നിങ്ങളെ കാണിക്കാൻ പോകുന്നത്, ഏറ്റവും പുതിയ X U V three double O ആണ് എന്നാണ് ആ മെയിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ X U V three double O എന്നുള്ള പേരൊക്കെ മാറിയിട്ട് X U V three X O എന്നാണ് ഇനി പുതിയ X U V three double ഒയുടെ പേര് എന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അയച്ചു തന്ന ആ ടീസർ വീഡിയോയിൽ കാര്യമായ രീതിയിലുള്ള ഡീറ്റെയിൽസ് ഒന്നും ഇല്ല എന്നുള്ള സത്യമാണ്. ഫ്രണ്ട്, ബാക്ക്, അതുപോലെ തന്നെ വളരെ ചെറിയ തോതിൽ അതിൻ്റെ എൽ ഇ ഡി ലൈറ്റ്, അങ്ങനെയൊക്കെ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകാത്ത രീതിയിലാണ് വീഡിയോ വന്നിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ് ആ വീഡിയോയിൽ നിന്നും, അതായത് ഞെട്ടിക്കുന്നൊരു സംഭവമാണ് വരാൻ പോകുന്നത്. ഇതുവരെ നമ്മൾ കണ്ടുവന്നിരിക്കുന്ന മഹീന്ദ്രയുടെ വാഹനങ്ങൾ ഒന്നുമായിട്ട് ബന്ധമില്ലാത്ത totally new, totally post modern രൂപത്തിലാണ് പുതിയ X U V three double O. എന്തൊക്കെ പേരായിരുന്നു, മനുഷ്യന് ഉച്ചരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പേരൊക്കെ ഇട്ടാൽ പോരെ എന്നാണ് ഞാനിപ്പോൾ ആലോചിച്ചത്. അപ്പോൾ അതിനും അതിനൊക്കെ ഇപ്പോൾ X U V three double തന്നെ പറയാൻ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ കൂടെ ഇനി X U V X U V three X O എന്നൊക്കെ ഒരു വാഹനത്തെ പറ്റി പറയേണ്ട വല്ല കാര്യമുണ്ടോ? അതിനൊക്കെ പകരം എന്തൊക്കെ ലളിതമായ പേരുകൾ ഇടാമെന്നാണ് ഞാൻ ആലോചിച്ചത്. ആ അതൊക്കെ പോട്ടെ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഗംഭീര ടീസർ വന്നു. അപ്പോഴാണ് മനസ്സിലായത് ഫൈവ് ഡോർ താറല്ല വരാൻ പോകുന്നത്, X U V three double O ആണ് വരാൻ പോകുന്നുള്ള കാര്യം. ഇനി പല പേരുകൾക്കും ഇവിടെ മഹീന്ദ്ര പേറ്റൻ്റ് എടുത്തിട്ടുണ്ട്. അതായത് വരാൻ പോകുന്ന പല പേരുകൾ, പല വാഹനങ്ങളുടെയും പേരുകൾക്ക് അതിങ്ങനെയൊക്കെയാണ്: X U V one X O, X U V five X O, X U V seven X O എന്നൊക്കെയാണ് അതിൻ്റെ പേരുകൾ. കുറച്ചു കാലം മുമ്പ് ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഇലക്ട്രിക് എസ് യു വികൾ ഏതൊക്കെയാണെന്നുള്ളതൊന്ന് പ്രദർശിപ്പിച്ചിരുന്നു, ലൈറ്റായിട്ടൊന്ന് പ്രദർശിപ്പിച്ചിരുന്നു മഹീന്ദ്ര. അപ്പോൾ ആ സമയത്താണ് X U V seven double ഒയുടെ ഇലക്ട്രിക്കൊക്കെ പ്രദർശിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെയൊക്കെ പേരെന്തായിരിക്കും വരാൻ പോകുന്നത് സംശയിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള പേരുകളൊക്കെ പേറ്റൻറ്റിനായിട്ട് അപ്ലൈ ചെയ്തിരിക്കുന്നതായിട്ട് വാർത്ത വന്നത്. അപ്പോൾ അതിൽ X U V seven X O ആയിരിക്കും X U V seven double ഒയുടെ ഇലക്ട്രിക് രൂപം, ആ പേരായിരിക്കും വരാൻ പോകുന്നതെന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള പേരുകളൊക്കെ ആയിട്ട് ടോട്ടലി മാറിയ മോഡലുകളാണ് ഇനിയിപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ എക്സ് യു വി ത്രീ എക്സ് ഒയുടെ പ്രൊഡക്ഷൻ റെഡി ആയിട്ടുള്ള ചിത്രങ്ങളൊന്നും കമ്പനി വെളിവിട്ടിട്ടില്ല. ടീസറുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പുതുക്കിയ ബമ്പർ, പുതിയ രണ്ട് ഭാഗങ്ങളുള്ള ഗ്രില്ല്, വലിയ എയർഡാം എന്നിവയൊക്കെ മുൻഭാഗത്തെ പുത്തൻ പുതിയതാക്കി മാറ്റുകയാണ്. പിൻഭാഗത്ത് നീണ്ട എൽ ഇ ഡി ലൈറ്റ് ബാറുണ്ട്, സി ഷേപ്പുള്ള എൽ ഇ ഡി ടെയിൽ ലാമ്പുണ്ട്. ഇതൊക്കെയാണ് പിൻഭാഗത്ത് മനസ്സിലാകുന്ന കാര്യങ്ങൾ ഈ ടീസറിൽ നിന്നും. അതുപോലെ പിന്നിലെ നമ്പർ പ്ലേറ്റ് ബൂട്ട് ലിഡിലായിരുന്നത് ഇനി മുതൽ നമ്മൾ കാണാൻ പോകുന്നത് ബമ്പറിലായിരിക്കും. ആ വ്യത്യാസമാണ് മനസ്സിലാകുന്നത്. ഉൾഭാഗം പാടെ മാറുകയാണ് ചെയ്തിരിക്കുന്നത്. ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെൻറ്റ് ടച്ച് സ്ക്രീന് ഡാഷ്ബോർഡിൽ ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്, ഒരു ഫ്രീ സ്റ്റാൻഡിംഗ് ആയിട്ട് നിൽക്കുന്നു.
ഇത് X U V four double ഒയിലേത് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതിയ ഫോർ ഡബിൾ ഒ വന്നപ്പോൾ അതിൽ ഇൻറ്റീരിയർ കുറേ മാറ്റങ്ങൾ വന്നു, പുതിയ ടച്ച് സ്ക്രീനൊക്കെ വന്നല്ലോ. അപ്പോൾ അതായിരിക്കും ഇതിലേക്കും വരുന്നതെന്നാണ് കേൾക്കുന്നത്. ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ തന്നെയാണ്, അത്രയും വലുതാണ്. Three sixty degree camera, ventilated സീറ്റുകൾ, പിന്നിലും എ സി വെൻറ്റുകൾ എന്നിവയൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ. കുറേയൊക്കെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ ഈ X U V four double ഒയിൽ നിന്ന് കടം കൊണ്ടതാകാനുള്ള സാധ്യതയുമുണ്ട് എന്ന് പറയുന്നു. എന്തായാലും X U V three double ഒയിലെ എഞ്ചിനുകൾ തന്നെയാണ് ഇതിനി തുടരാൻ പോകുന്നത്. One point five litre diesel, one point two litre turbo petrol, അതുപോലെ one point two litre direct injection turbo petrol, ഇങ്ങനെ മൂന്ന് എഞ്ചിൻ ഓപ്ഷൻസ് ആയിരിക്കും ഉണ്ടാവുക. ഇതിലേറ്റവും വലിയ പ്രത്യേകത വരാൻ പോകുന്നത് വെച്ചാൽ ഈ ഒരു one point two litre direct injection turbo petrol എഞ്ചിനുള്ള മോഡലിൽ ഒരു six speed torque converter automatic gear box വരും എന്നുള്ള കാര്യമാണ്. ഇത്രയും കാലം X U V three double ഒയിൽ നമ്മൾ കണ്ടിരുന്നത് ആകെ A M T gear box ആയിരുന്നു ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിൻ്റെ സ്ഥാനത്തെങ്കിൽ അത് മാറിയിട്ട് six speed torque converter automatic gear box വരികയാണ്. അതാണ് പ്രധാനമായിട്ടും വരാൻ പോകുന്ന ഒരു മാറ്റം. അതിനുശേഷം X U V three X ഒയുടെ ഇ വിയും ഈ വർഷം അവസാനത്തോടുകൂടി വിപണിയിലെത്തുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഏപ്രിൽ ഇരുപത്തൊമ്പതിനാണ് ഗ്ലോബൽ അവതരണം നടക്കാൻ പോകുന്നത്. വില പ്രധാന എതിരാളികളായിട്ടുള്ള Hyundai Venue, Kia Sonet, Nissan Magnite, Maruti Brezza തുടങ്ങിയ സബ് ഫോർ മീറ്റർ എസ് യുകളുമായിട്ടായിരിക്കും. അപ്പോൾ അവയുടെ കോമ്പറ്റ് ചെയ് കോമ്പറ്റ് ചെയ്യുന്ന രീതിയിലുള്ള വിലയായിരിക്കും വരാൻ പോകുന്നതാണ് കേൾക്കുന്നത്. എന്തായാലും മഹീന്ദ്രയുടെ വാഹനങ്ങൾ പാടെ മാറുകയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വരുന്ന ആദ്യത്തെ മോഡലായിരിക്കും X U V three X O എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനുശേഷം വരാൻ പോകുന്ന സെവൻ ഡബിൾ ഒ വരെയുള്ള വാഹനങ്ങളുടെ മാറ്റങ്ങൾക്കെല്ലാം ഒരു മുന്നോടിയായിരിക്കും ഈ X U V three double ഒയിൽ വരാൻ പോകുന്ന മാറ്റം. അപ്പോൾ എന്തായാലും നമുക്ക് ശ്വാസം അടക്കി പിടിച്ച് കാത്തിരിക്കാം. ഏപ്രിൽ ഇരുപത്തി ഒമ്പതിന് ലോകവേദിയിൽ X U V three X O അവതരിപ്പിക്കപ്പെടുക അവതരിപ്പിക്കപ്പെടുകയാണ്. ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് രവി സന്ദീപാണ്, കൊല്ലത്ത് നിന്നും. ബി എം ഡബ്ല്യു ഫൈവ് സീരീസിൻ്റെ ഇലക്ട്രിക് വേർഷനായ I five വാങ്ങണമെന്നുണ്ട്. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ആറ് വർഷം പഴക്കമുള്ള ഫൈവ് തേർട്ടി ഡി ആണ്. ഐ ഫൈവിൻ്റെ ഫീച്ചേഴ്സും മറ്റും പറയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. I five ഇപ്പോൾ രവി പറഞ്ഞ പോലെ തന്നെ ഫൈവ് സീരീസ് സെഡാൻ്റെ ഇലക്ട്രിക് രൂപമാണ്. പക്ഷേ ഒരു വ്യത്യാസമുള്ളത് വെച്ചാൽ ഇന്ത്യയിൽ ഫൈവ് സീരീസിന് ലോങ് വീൽ ബേസ് മോഡലാണ് ഇപ്പോൾ വിറ്റ് വരുന്നത്. എന്നാൽ വരാൻ പോകുന്ന ഐ ഫൈവിൽ ലോങ് വീൽ ബേസ് ഉണ്ടാവില്ലെന്നാണ് അറിയുന്നത്. അതായത് നോർമൽ മോഡൽ തന്നെയായിരിക്കും ഇന്ത്യയിൽ വരാൻ പോകുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഇലക്ട്രിക് മോഡലിൽ ലോങ് വീൽ ബേസ് വേരിയൻറ്റ് ഉണ്ടാവുകയില്ല എന്നാണ് അറിയുന്നത്. അതുപോലെ മറ്റൊരു കാര്യമുള്ളത്, ഇന്ത്യയിൽ ഐ ഫൈവിൻ്റെ ടോപ്പ് എൻഡ് വേരിയൻ്റായ എം സിക്സ്റ്റി എക്സ് ഡ്രൈവ് എന്ന് പറയുന്ന ആ ഒരു വേരിയൻറ്റ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. താഴെയുള്ള വേരിയൻറ്റുകളൊന്നും ഉണ്ടാവില്ല. അത് ടോപ്പ് എൻഡ് മോഡലാണ് ഇന്ത്യയിൽ വരുന്നത്. എന്താണ് ഈ ഒരു M sixty X drive X ഡ്രൈവിൻ്റെ പ്രത്യേകത എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതിൽ രണ്ട് മോട്ടോറുകളാണ് ആക്സിലിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ട് മോട്ടോറുകളും കൂടി അറുന്നൂറ്റി ഒന്ന് ബി എസ് പി ആണ് പവർ തരുന്നത്. എണ്ണൂറ്റി ഇരുപത് ന്യൂട്ടൺ മീറ്ററാണ് ടോർക്ക്. മാരകമായ ടോർക്കാണെന്നാണ് പറയേണ്ടത്. നൂറ് കിലോമീറ്റർ വേഗത എടുക്കാൻ വെറും മൂന്ന് പോയിൻറ്റ് എട്ട് സെക്കൻഡ് മതി ഈ വാഹനത്തിന്. ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റം ഒപ്പം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ല ഗ്രിപ്പ് ഉണ്ടാകും. എത്ര സ്പീഡിൽ പോയാലും പേടിക്കേണ്ട കാര്യമില്ല. അഞ്ഞൂറ്റി പതിനാറ് കിലോമീറ്ററാണ് സർട്ടിഫൈഡ് ആയിട്ടുള്ള റേഞ്ച്. എൺപത് ശതമാനം ചാർജാകാൻ മുപ്പത് മിനിറ്റ് മതി. ഇരുന്നൂറ്റി അഞ്ച് കിലോ വാട്ടിൻ്റെ ഡി സി ചാർജറും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത.
ഒരു കോടി രൂപയെങ്കിലും ഐ ഫൈവിന് വില വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഇപ്പോൾ അതിൻ്റെ ബുക്കിംഗ് എടുത്തു തുടങ്ങി. മെയ് മാസം മുതൽ ഡെലിവറി ആരംഭിക്കും. അപ്പോൾ പെട്ടെന്ന് ബുക്ക് ചെയ്യാവുന്ന ഒരവസ്ഥയിൽ നിൽക്കുകയാണിപ്പോൾ ഈ ഒരു വാഹനം. മറ്റൊരു കാര്യം ഞാൻ ആലോചിച്ചത്, എത്ര പെട്ടെന്നാണ് ബി എം ഡബ്ല്യു ഇലക്ട്രിക്കിലേക്ക് മാറിക്കൊണ്ടിരിക്കുക എന്നുള്ള ഒരു കാര്യമാണ്. ഒരല്പം വൈകിയാണ് ഇലക്ട്രിക് ഇലക്ട്രിക്കിലേക്ക് ബി എം ഡബ്ല്യു വന്നത്. കാരണം ബെൻസാണ് അതിന് മുമ്പ് വന്നത്. പക്ഷേ ഇപ്പോൾ തുരു തുരാന്നാണ് മോഡലുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എക്സിസ്റ്റിംഗ് മോഡലുകളെല്ലാം ബി എം ഡബ്ല്യു ഇപ്പോൾ ഇലക്ട്രിക്കിലേക്ക് കൂടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. തന്നെ നല്ല പോസ്റ്റ് മോഡേൺ ലുക്കാണ് ബി എം ഡബ്ല്യുവിൻ്റെ ഇലക്ട്രിക് വാഹനങ്ങൾ. ചിലർക്കത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം പരമ്പരാഗത ഡിസൈനിൽ നിന്നുള്ള വലിയൊരു മാറ്റമാണിപ്പോൾ ബി എം ഡബ്ല്യുവിൻ്റെ വാഹനങ്ങളിൽ വരുന്നത്. പക്ഷേ ബെൻസിൻ്റെ ഇപ്പം ഇ ക്യു ബി പോലുള്ള മോഡലൊക്കെ നോക്കുകയാണെങ്കിൽ വലിയ വ്യത്യാസമൊന്നുമില്ല അതിൻ്റെ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ മോഡലുമായിട്ട്. പക്ഷേ ബി എം ഡബ്ല്യുവിൻ്റെ കാര്യത്തിൽ പാടെ മാറിയിരിക്കുകയാണ് മുൻഭാഗമടക്കമുള്ള എല്ലാ കാര്യങ്ങളും. അത് ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും വളരെ പോസ്റ്റ് മോഡേൺ ആണെന്നുള്ള ഒരു സംശയമില്ല. അപ്പം വളരെ പെട്ടെന്ന് ബി എം ഡബ്ല്യു ഇലക്ട്രിക്കിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണിപ്പോൾ ഫൈവ് സീരീസ് എന്ന് പറഞ്ഞാൽ ബി എം ഡബ്ല്യുവിൻ്റെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന സെഡാൻ്റെ ഇലക്ട്രിക് വേർഷൻ വരുന്നത്. അതും ഹിറ്റാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അഞ്ഞൂറ്റി പതിനാറ് കിലോമീറ്റർ സർട്ടിഫൈഡ് റേഞ്ച് ഉണ്ടെന്ന് പറയുമ്പോൾ മോശമാകില്ല. മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിക്കാറുള്ള ഇത്തരത്തിലുള്ള ഹൈ എൻഡ് വാഹനങ്ങളുടെ കാര്യത്തിൽ ഈ റേഞ്ച് എന്ന് പറയുന്നത് വലിയ മാറ്റമില്ലാതെ തന്നെ കിട്ടുന്നുണ്ടെന്നാണ് അറിയുന്നത്. ബെൻസിൻ്റെയൊക്കെ വാഹനങ്ങൾ ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. ഏതാണ്ട് അതേ മൈലേജ് അല്ലെങ്കിൽ റേഞ്ച് തന്നെ കിട്ടുന്നുണ്ട്. അപ്പം ഈ ഒരു അഞ്ഞൂറ്റി പതിനാറ് കിലോമീറ്റർ നമ്മൾ അഞ്ഞൂറെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഹാപ്പി. ഇത്രയും വിലയുള്ള വാഹനത്തിന് അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ച് കൂടെ കിട്ടിയ സുഖമായിട്ട് ഓടിച്ചുകൊണ്ട് നടക്കാം. തന്നെയല്ല ഇതിനൊക്കെ ഏത് ഫാസ്റ്റ് ചാർജറിലും ഫാ ചാർജ് ചെയ്യാന്നുള്ളതുകൊണ്ട് തന്നെ മുപ്പത് മിനിറ്റ് കൊണ്ടൊക്കെ എൺപത് ശതമാനം ചാർജ് ചെയ്ത് വീണ്ടും ഓടിച്ചു പോകാം. അങ്ങനെ വളരെ പ്രാക്ടിക്കലായിട്ടുള്ള വാഹനങ്ങളാണിപ്പോൾ ബി എം ഡബ്ല്യൂവിൽ നിന്നൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ. അപ്പോൾ എന്തായാലും രവിക്ക് എല്ലാവിധ ആശംസകളും. വേഗം വാങ്ങിക്കുക I five. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് നൈവേദ് വിപിനാണ്. വോൾവോ ഇ എക്സ് തേർട്ടി എന്നാണ് ഇന്ത്യയിൽ വിൽപ്പന തുടങ്ങുക, വില എത്രയായിരിക്കുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ E X thirty, E X ninety ഇങ്ങനെ രണ്ട് മോഡലുകൾ കൊണ്ടുവരും, രണ്ട് എസ് യു വികൾ കൊണ്ടുവരുമെന്ന് വോൾവോ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൽ ഏറ്റവും എൻട്രി ലെവൽ മോഡലാണ് ഇ എക്സ് തേർട്ടി എങ്കിൽ ഏറ്റവും ഹൈ എൻഡ് മോഡലാണ് ഇ എക്സ് നയൻറ്റി എന്നാണ് പറയുന്നത്. രണ്ടും ഇലക്ട്രിക് എസ് യു വികളാണ്. രണ്ടും ഇലക്ട്രിക് എസ് യു വികളാണെന്ന് മാത്രമല്ല രണ്ടിൻ്റെയും ഇലക്ട്രിക് പ്ലാറ്റ്ഫോമുകളുമാണ്. അതായത് ഇവയുടെ പെട്രോൾ ഡീസൽ എഞ്ചിനുകളിൽ മാറ്റം വരുത്തി ഇലക്ട്രിക്കാക്കി മാറ്റിയിരിക്കുകയല്ല, രണ്ടും പക്ക ഇലക്ട്രിക്കാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് വാഹനങ്ങളുടെ ആ ഒരു ക്യാരക്ടറിൽ നിന്ന് യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല എന്നാണ് പറയേണ്ടത്. മറ്റൊരു കാര്യമുള്ളത്, ഈ രണ്ട് എസ് യു വികളും ഇന്ത്യയിൽ അസംബിൾ ചെയ്യാനാണ് വോൾവോ ശ്രമിക്കുന്നത്. അപ്പോൾ വിലയുടെ കാര്യത്തിൽ വളരെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാകും. പക്ഷേ വലിയ വ്യത്യാസമൊന്നും വോൾവോ ഉള്ള വാഹനങ്ങളുടെ കാര്യത്തിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. ഒരനക്കം വയ്ക്കും എന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഇപ്പോൾ രണ്ട് ഇലക്ട്രിക് എസ് യു വികളാണ് വോൾവോ ഇന്ത്യയിൽ വിറ്റ് വരുന്നത്. ഒന്ന് എക്സ് സി ഫോർട്ടി റീചാർജും മറ്റൊന്ന് സി ഫോർട്ടി റീചാർജും. പക്ഷേ ഇതിലുമൊക്കെ താഴെ, അതായത് എൻട്രി ലെവൽ മോഡലായിട്ടായിരിക്കും ഇ എക്സ് തേർട്ടി ഇന്ത്യയിൽ വരാൻ പോകുന്നത്. ഇപ്പോൾ ചൈനീസ് കമ്പനിയായ ഗീലി എന്നൊരു ഒരു ഒരു കമ്പനിയുടെ ഉടമസ്ഥതയിലാണ് വോൾവോ ഉള്ളത്. ഗീലിയുടെ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമൊക്കെ വളരെ ഗംഭീരമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഗീലി നിർമ്മിച്ച് നൽകിയിരിക്കുന്ന എസ് ഇ എ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണ് ഈ ഒരു പുതിയ വാഹനങ്ങളെല്ലാം തന്നെ നിർമ്മിക്കപ്പെടുന്നത്. അപ്പോൾ ഗീലി നിർമ്മിക്കുക മാത്രമല്ല പല കമ്പനികൾക്കും കൊടുക്കുന്നുണ്ട്, ജീപ്പിനൊക്കെ കൊടുക്കുന്നുണ്ട്. ജീപ്പിൻ്റെ ഒരു മോഡൽ ഇപ്പോൾ വരുന്നത് ഈ ഗീലിയുടെ എസ് ഇ എന്ന് പറയുന്ന ഈ ഒരു പ്ലാറ്റ്ഫോമിലാണ്. ട്വിൻ മോട്ടോർ സെറ്റപ്പുള്ള ഇ എക്സ് തേർട്ടി നൂറ് കിലോമീറ്റർ വേഗത എടുക്കാൻ മൂന്ന് പോയിൻറ്റ് ആറ് സെക്കൻഡ് മതി. നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് മില്ലിമീറ്റർ നീളമാണ് ഇ എക്സ് തേർട്ടിക്കുള്ളത്. അതായത് sub four metre S U V ഒന്നുമല്ല.
വോൾവോയുടെ സ്ഥിരം രൂപം തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ലാത്ത രൂപം തന്നെയാണ് ഇ എക്സ് തേർട്ടിക്കും. ഉള്ളിൽ ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. നാനൂറ്റി ഇരുപത്തിയേഴ് ബി എച്ച് പി നൽകുന്ന രണ്ട് ഇലക്ട്രിക് മോട്ടോറുകളാണ് ഈ ഒരു ട്വിൻ മോട്ടോർ മോഡലിലുള്ളത്. ഇത് നാനൂറ്റി എഴുപത്തി നാല് കിലോമീറ്ററാണ് റേഞ്ച് വരുന്നത്. അറുപത്തൊമ്പത് കിലോ വാട്ടിൻ്റെ നിക്കൽ മാംഗനീസ് കോബോൾട്ട് ബാറ്ററിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അല്ലാതെ ലിത്യം അയൺ ബാറ്ററി അല്ല ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതിയോടെ ഇ എക്സ് തേർട്ടിയും വോൾവോയുടെ ഏറ്റവും വലിയ എസ് യു വി ആയ ഇ എക്സ് നയൻറ്റിയും ഇന്ത്യയിൽ വിപണിയിലെത്തുമെന്നാണ് അറിയുന്നത്. എന്തായാലും ഇ എക്സ് തേർട്ടിക്ക് ഒരു നാൽപ്പത്തഞ്ച് അമ്പത് ലക്ഷം രൂപ വരെയൊക്കെ വില പ്രതീക്ഷിക്കുന്നുണ്ട്. ഇ എക്സ് നയൻറ്റി എന്ന് പറയുന്നത് നമ്മുടെ എക്സ് സി നയൻറ്റി എന്ന് പറയുന്ന വലിയ എസ് യു വിയുടെ ഒരു ഇലക്ട്രിക് വേർഷനായിട്ട് കണ്ടാൽ മതി. പക്ഷേ ടോട്ടലി ന്യൂ പ്ലാറ്റ്ഫോം ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എൻട്രി ലെവൽ എസ് യു വിയും ഏറ്റവും ടോപ്പ് എൻഡ് എസ് യു വിയുമായിട്ട് ഇലക്ട്രിക് രംഗത്തിന് കാര്യമായ രീതിയിൽ ഇറങ്ങാൻ തന്നെയാണ് വോൾവോ ഇന്ത്യയിൽ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് കാത്തിരിക്കാം. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ടോണി ഫിലിപ്പാണ്, ചമ്പക്കുളം, ആലപ്പുഴ നിന്നും. ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് രണ്ടായിരത്തി പതിനാല് മോഡൽ സ്വിഫ്റ്റ് ഡിസയറാണ്. ഇനി പുതിയ വാഹനം വാങ്ങണം. സ്കോഡ സ്ലാവിയ, ഹോണ്ട അമേസ് എന്നിവ പരിഗണിക്കുന്നു. വൈച്ചേട്ടൻ്റെ ഇഷ്ട മോഡലായ ഹോണ്ട അമേസ് എന്നാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. സത്യമാണ്, എനിക്ക് വലിയ ഇഷ്ടമാണ് ഹോണ്ട അമേസ്. ഹോണ്ട അമേസ് എന്ന് പറയുന്നത് ഹോണ്ട സിറ്റിയിലേക്ക് നിങ്ങൾക്ക് പോകണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങിക്കാവുന്ന മോഡലാണ്. കാരണം ഹോണ്ട സിറ്റിയുടെ ഏതാണ്ട് അതേ ക്യാരക്ടേഴ്സൊക്കെ ഉണ്ട്. ഒരു തലവേദന ഉണ്ടാക്കാത്തൊരു മോഡലുമാണ്. ഞാൻ പലർക്കും സജസ്റ്റ് ചെയ്യുന്നൊരു മോഡലാണ് ഹോണ്ട അമേസ്. അപ്പോൾ ചോദിച്ചിരിക്കുന്നത് സ്ലാവിയയുടെയും അതുപോലെ അമേസിൻ്റെയും ഫേസ് ലിഫ്റ്റ് വരാൻ സാധ്യതയുണ്ടോ എന്നുള്ള കാര്യമാണ്. രണ്ടിൻ്റെയും ഫേസ് ലിഫ്റ്റ് മോഡലുകൾ ഉടനെ വരികയാണ് എന്നാണ് അറിയുന്നത്. ആദ്യം നമുക്ക് അമേസിനെ കുറിച്ച് പറയാം. അമേസ് രണ്ടായിരത്തി പതിനെട്ടിൽ വന്ന ഒരു സെക്കൻഡ് ജനറേഷൻ മോഡലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് മാറിയിട്ട് ഇനിയൊരു പൂർണ്ണമായും മാറ്റം വന്ന ഒരു മോഡലാണ്, തേർഡ് ജനറേഷൻ തന്നെ വിളിക്കാവുന്ന ഒരു മോഡലാണ് വരുന്നത്. അത് ഫേസ് ലിഫ്റ്റ് അല്ല, ടോട്ടലി ന്യൂ മോഡൽ തന്നെയാണ് വരുന്നത്. പാടെ രൂപം മാറിയാണ് വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ഈ വാഹനം വിപണിയിലെത്തും എന്നാണ് ഇതുവരെ കേൾക്കുന്നത്. കൃത്യമായിട്ട് അറിഞ്ഞുകൂടെങ്കിൽ പോലും സെപ്റ്റംബറിലേക്ക് എത്താനുള്ള സാധ്യതയാണുള്ളത്. ഹോണ്ട സിറ്റിയുടെ പ്ലാറ്റ്ഫോമിലാണ് ഇനി മുതൽ അമേസ് വരാൻ പോകുന്നത്. ഹോണ്ട സിറ്റിയുടെയും അതുപോലെ തന്നെ എലിവേറ്റിൻ്റെയൊക്കെ പ്ലാറ്റ്ഫോം ഒന്നാണ്. അതിൽ തന്നെയാണ് ഇനിയിപ്പം അമേസ് വരാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ക്യാരക്ടറൊക്കെ ആയിരിക്കും ഈ വാഹനത്തിനധികം ഉണ്ടാകാൻ പോകുന്നത്. പക്ഷേ മറ്റൊരു വ്യത്യാസമുള്ളത് ഹോണ്ട സിറ്റിക്ക് നാല് മീറ്റർ കൂടുതൽ നീളമുണ്ട്, അമേസിന് നാല് മീറ്ററിനുള്ളിൽ വേണം നീളം നിൽക്കാൻ എന്നുള്ളതുകൊണ്ട് തന്നെ പ്ലാറ്റ്ഫോം ഒന്ന് വെട്ടിച്ചുരുക്കിയായിരിക്കും വരുന്നതെന്ന് മാത്രമേ ഉള്ളൂ. വരാൻ പോകുന്ന പ്ലാറ്റ്ഫോമിൻ്റെ കാര്യത്തിൽ അത് ഹോണ്ട സിറ്റിയുടെ തന്നെയായിരിക്കും. അതായത് ഹോണ്ട സിറ്റിയുടെ വീൽ ബേസിനേക്കാളും നൂറ്റി മുപ്പത് മില്ലിമീറ്റർ വീൽ ബേസ് കുറഞ്ഞായിരിക്കും ഇപ്പോഴത്തെ പോലെ തന്നെ അമേസും വരാൻ പോകുന്ന ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്നാലും വില കൂടിയ സെഡാനായ അക്കോർഡിൻ്റെ രൂപത്തിലേക്കാണ് ഇനിയിപ്പോൾ അമേസ് മാറാൻ പോകുന്നത്. ഏറ്റവും വില കൂടിയ ഹോണ്ടയുടെ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന അമേരിക്കയിലും മറ്റും ഹോട്ട് സെല്ലിംഗ് ആയ അക്കോർഡിൻ്റെ രൂപത്തിലേക്കാണ് ഇനിയിപ്പോൾ മാറാൻ പോകുന്നത്. ഇൻറ്റീരിയറും പാടെ മാറും. എലിവേറ്റ് എന്ന എസ് യു വിയുടെ ഉൾഭാഗവുമായിട്ട് കുറേ സാദൃശ്യം ഉണ്ടാകുന്ന രീതിയിലായിരിക്കും ഇനി മുതൽ അമേസിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. എൻജിൻ പഴയ തന്നെ അതിനെ തുടരുകയാണ് ചെയ്യുക. One point two litre four cylinder petrol എഞ്ചിനാണ്, അതിനെ തുടരും. ഈ നയൻറ്റി ബി എച്ച് പി എഞ്ചിനിൽ രണ്ട് തരം ട്രാൻസ്മിഷൻ ഉണ്ടാവും ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ. ഒന്ന് ഫൈവ് സ്പീഡ് മാനുവലും മറ്റൊന്ന് സി വി ടി ട്രാൻസ്മിഷനും. അപ്പോൾ അതാണ് അമേസിനെ പറ്റി നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരങ്ങൾ. വേറെ പടങ്ങളൊന്നും അങ്ങനെ കാര്യമായ രീതിയിൽ വെളി വന്നിട്ടില്ല. അപ്പോൾ സെപ്റ്റംബറിലാണ് അമേസ് വരാനുള്ള സാധ്യത. ഇനിയുള്ള സ്കോഡ സ്ലാവിയ. സ്ലാവിയയുടെ കാര്യത്തിൽ ഒരു പുതിയ വാഹനമൊന്നുമല്ല, കാരണം അത് വന്നിട്ട് രണ്ട് വർഷമൊക്കെ ആയിട്ടുള്ളൂ.
ഫേസ് ലിഫ്റ്റ് എന്നും എന്നും അല്ല പറയേണ്ടത്. കാര്യം പറഞ്ഞാൽ അതിനകത്ത് ഫീച്ചേഴ്സ് കൂടുകയാണ് എന്നുള്ളതാണ് വരാൻ പോകുന്നത്. സ്ലാവിയ മാത്രമല്ല, കുഷാക്കിൻ്റെയും അങ്ങ് ആ തരത്തിലുള്ളൊരു ചെറിയ മാറ്റം വന്ന മോഡലൊക്കെ വരാൻ പോകുന്നുണ്ട്. രൂപത്തിൽ വലിയ മാറ്റമൊന്നും ഉണ്ടാകില്ല. പക്ഷേ three sixty degree camera, ADAS level two features, ഇതാണ് പ്രധാനമായിട്ടും ഈ രണ്ട് മോഡലുകളിലും. ഇതിൻ്റെ സ്ലാവിയ എന്ന് പറയുന്ന സെഡാനാണ്, കുഷാക്ക് എന്ന് പറയുന്നത് എസ് യു വി ആണ്. ഇത് രണ്ടിലും വരാൻ പോകുന്നത് അത്തരത്തിലുള്ള ഫീച്ചേഴ്സ് കൂടുക എന്നുള്ളതാണ്. മറ്റ് ചില പ്രീമിയം ഫീച്ചേഴ്സും ഉണ്ടാകും എന്ന് സ്കോഡ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രണ്ട് മോഡലുകളും പുതുതാക്കിയാണ് ഇനി വരാൻ പോകുന്നത്. അത് ഈ വർഷം ഒടുവിൽ അല്ലെങ്കിൽ ആദ്യ അടുത്ത വർഷം ആദ്യം എന്നാണ് കേൾക്കുന്നത്. പക്ഷേ അമേസിൻ്റെ കാര്യത്തിൽ സെപ്റ്റംബർ തന്നെ വരുമെന്ന് ഏതാണ്ട് ഉറപ്പാക്കിയിട്ടുണ്ടെങ്കിൽ മറ്റ് രണ്ട് മോഡലുകളും ഒരല്പം ഒന്ന് വൈകിയായിരിക്കും വരാൻ പോകുന്നത്. അപ്പോൾ ടോട്ടലി മാറുക അല്ലെങ്കിൽ പോലും കുഷാക്കും അതുപോലെ തന്നെ സ്ലാവിയയും അതിലും വ്യത്യാസം വരുന്നു. അമേസിൻ്റെ ടോട്ടലി ന്യൂ മോഡലും വരാൻ പോകുന്നു. അതാണ് ടോണിയോട് പറയാനുള്ളത്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്ന വരുണാണ്. ഞാൻ ഫയർ ആൻഡ് സേഫ്റ്റിയിലാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്വിഫ്റ്റ് ഡിസയറാണ് ഉപയോഗിക്കുന്നത്. ഇനി ഒരു ഇ വി എടുത്താൽ കൊള്ളാമെന്നുണ്ട്. ഇരുപത് ലക്ഷം രൂപയാണ് budget. X U V four double O, Tata Nexon എന്നിവയിൽ ഏതാണ് മികച്ചത്? അതോ ബജറ്റ് കുറച്ചുകൂടി സ്ട്രെച്ച് ചെയ്ത് M G Z S E V എടുക്കണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ രണ്ടും, രണ്ടല്ല മൂന്ന്, ഇതിൽ രണ്ടെണ്ണം, അതായത് നെക്സോണും അതുപോലെ തന്നെ X X V four double ഇത് രണ്ടും ഒരു സെഗ്മെൻറ്റിൽ പെടുന്നു. M G Z S E V എന്ന് പറയുന്നത് അടുത്ത സെഗ്മെൻറ്റിൽ പെടുന്നു. കാരണം വില വെച്ച് നോക്കുമ്പോൾ അല്പം കൂടി വില കൂടുതലാണ് M G Z S E വിയിൽ. അപ്പോൾ ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ അത്ര ഒന്ന് സ്ട്രെച്ച് ചെയ്ത് പോവുകയാണെങ്കിൽ, വിലയൊന്ന് സ്ട്രെച്ച് ചെയ്യുകയാണെങ്കിൽ, അല്ലെ ബജറ്റ് ഒന്ന് സ്ട്രെച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ തൊട്ടടുത്ത സെഗ്മെൻറ്റിലേക്കാണ് എത്തുന്നുള്ളതുകൊണ്ട് തന്നെ അത് പറ്റുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം നെക്സോണിനേക്കാളും അതുപോലെ തന്നെ എക്സ് യു വി ഫോർ ഡബിളേക്കാളും കുറച്ചുകൂടി ഒരു പ്രീമിയംനെസ് ഉള്ളൊരു വാഹനമാണ് M G Z S E V. നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് നെക്സോണിൽ ചെന്നിറങ്ങുന്നതും M G Z S E V ചെന്നിറങ്ങുന്നതുകൊണ്ട് വ്യത്യാസമുണ്ട്. കാരണം M G Z S E V കുറച്ചുകൂടി പ്രീമിയം വാഹനമായിട്ടാണ് ആൾക്കാർ കണക്കാക്കുന്നത്. അപ്പോൾ ഒന്ന് സ്ട്രെച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് എം ജി ഇസഡ് എസ് ഇ വിയിലേക്ക് എത്തണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നെക്സോണിനേക്കാളും അതുപോലെ തന്നെ എക്സ് വി ഫോർ ഡബിളേക്കാളും കംഫർട്ട് കൂടുതലുണ്ട്. നാനൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ മറ്റാണെന്ന് തോന്നുന്നു അതിൻ്റെ റേഞ്ച് പറയുന്നത്. ആ റേഞ്ച് മോശമല്ല. മറ്റൊരു കാര്യമുള്ളത് എം ജിയുടെ കാര്യത്തിൽ പറയുന്ന റേഞ്ചിന് അടുത്തൊക്കെ എത്തുന്നുണ്ടെന്നൊരു കാര്യമുണ്ട്. നെക്സോണിൻ്റെ കാര്യത്തിൽ റേഞ്ച് പറയുന്ന അത്ര എത്തുന്നില്ല എന്നൊരു പരാതിയുമുണ്ട്. അതും കൂടെ മനസ്സിലാക്കുക. പിന്നെ വലിപ്പം കൂടുതൽ എം ജി എസ് എൽ സി വിക്കാണ്. നെക്സോണിൻ്റെ നെക്സോൺ എന്ന് പറയുന്നത് സബ് ഫോർ മീറ്റർ അല്ലെങ്കിൽ X V four double രണ്ടും സബ് ഫോർ മീറ്റർ എസ് യു വികളാണെങ്കിൽ M G S Z S E V അങ്ങനെയല്ല, സബ് ഫോർ മീറ്റർ അല്ല. അതുകൊണ്ട് അല്പം കൂടി ഇൻറ്റീരിയറിൽ വലിപ്പം കൂടുതലുണ്ട്. അതായത് M G Z S E V എന്ന് പറയുന്നത് ക്രെറ്റയുടെയോ അല്ലെങ്കിൽ സെൽറ്റോസിൻ്റെയൊക്കെ സെഗ്മെൻറ്റിൽ പെടുന്ന ഒരു എസ് യു വി ആണ്. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റ് മാറ്റം തന്നെയാണ് ഇസഡ് എസ് ഇ വിയിലേക്ക് വരികയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്. അതുപോലെ കുറച്ചുകൂടി ലക്ഷറിയും നിർമ്മാണ നിലവാരവും ഉണ്ടെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത് എം ജി ഇസഡ് എസ് ഇ വിയുടെ കാര്യത്തിൽ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് തൊട്ടടുത്തൊരു സെഗ്മെൻറ്റിലേക്ക് മാറണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എം ജി ഇസഡ് എസ് ഇ വിയിലേക്ക് പോകാം. പക്ഷേ സബ് ഫോർ മീറ്റർ നിൽക്കുകയാണെങ്കിൽ ടാറ്റ നെക്സോൺ ആണ് ഞാൻ സജസ്റ്റ് ചെയ്യുക. മറ്റൊന്നുമല്ല, കുറച്ചുകൂടി റീസെയിൽ വാല്യൂ ഉണ്ടാവും. Mahindra X V four double എന്ന് പറയുന്നത് നെക്സോൺ പോലെ ഹോട്ട് സെല്ലിംഗ് ആയിട്ടുള്ളൊരു വാഹനമല്ലാത്തതുകൊണ്ട് തന്നെ ഒരല്പം കൂടി റീസെയിൽ വാല്യൂ ഉണ്ടാകുക എപ്പോഴും നെക്സോണിനായിരിക്കും. മഹീന്ദ്രയുടെ കാര്യത്തിൽ അത്രയധികം ഒന്നും X V four double വിറ്റ് പോയിട്ടില്ല. അതുകൊണ്ട് അപ്പോൾ സബ് ഫോർ മീറ്റർ ആണെങ്കിൽ നെക്സോണിലേക്ക് പോവുക. അതിനേക്കാളും വലിയ സെഗ്മെൻറ്റിലേക്ക് പോകാൻ പറ്റുമെങ്കിൽ, അല്പം കൂടി വില കൊടുത്ത് അടുത്ത സെഗ്മെൻറ്റിലേക്ക് പോകാൻ പറ്റുമെങ്കിൽ എം ജി ഇസഡ് സി വിയിലേക്ക് പോവുക. അതാണ് പറയാനുള്ളത്. ഇതൊന്നും മോശം വാഹനങ്ങളല്ല, ഞാൻ പ്രാക്ടിക്കാലിറ്റി വെച്ച് വെച്ച് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ വാഹന ചരിത്രത്തിലേക്കാണ് പോകുന്നത്. ഇന്ത്യയുടെ ഒരു ഹൃദയവികാരം എന്നൊക്കെ വിളിക്കാവുന്ന ബജാജ് ഓട്ടോയാണ് ഈ ആഴ്ചയിലെ നമ്മുടെ വാഹന ചരിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്ന വാഹന കമ്പനി. ഒരു കാലത്ത് ഇന്ത്യൻ ഇരുചക്ര വാഹന വിപണിയെ നിയന്ത്രിച്ചിരുന്ന ഒരു കമ്പനിയാണ് ബജാജ് ഓട്ടോ എന്നാണ് പറയേണ്ടത്. ബജാജ് ചേതക്കൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവല്ലോ. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് മറ്റേ മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും വരെ ശുപാർശ കത്ത് വേണമായിരുന്നു ചേതക്ക് കിട്ടണമെങ്കിൽ. അത്ര പിടിയായിരുന്നു. എന്നിട്ട് ഇത് നമ്മൾ കാത്തിരുന്ന് ബുക്ക് ചെയ്ത് വർഷങ്ങളോളം കാത്തിരുന്ന് അംബാസഡർക്കാരൻ്റെ അതേ സ്ഥിതിയായിരുന്നു. അങ്ങനെ അങ്ങനെയൊക്കെയാണ് വാങ്ങിച്ചിരുന്നത്. എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഏറ്റവും കൂടുതൽ ഓടിച്ചുകൊണ്ട് നടന്നത് ബജാജ് ചേതക്കാണ്. വളരെ റിഫൈൻഡായ നല്ല ഗംഭീരമായൊരു വാഹനമായിരുന്നു അത്. അതിനുശേഷമാണെങ്കിലും കാവസാക്കിയായിട്ട് ചേർന്ന് K B hundred, Kawasaki Bajaj K B hundred എന്ന് പറയുന്ന ബൈക്ക് വന്നപ്പോൾ ബൈക്ക് വിപണിയും കീഴടക്കാൻ വാഹനത്തിന് കഴിഞ്ഞിരുന്നു. ആ രീതിയിൽ വളരെ ഗംഭീരമായ ഒരു കമ്പനിയായിട്ടാണ് തുടക്കത്തിൽ തൊട്ട് തന്നെ ബജാജ് ഓട്ടോ വന്നിരുന്നത്. ഇപ്പോഴും വളരെ സജീവമാണ് ബജാജ് ഓട്ടോ ഈ ഇരുചക്ര വാഹന നിർമ്മാണത്തിൽ. മറ്റു കാര്യം പറയുകയാണെങ്കിൽ ലോകത്തിലെ തന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാണ കമ്പനിയാണ് ബജാജ് ഓട്ടോ എന്നുള്ളതാണ്. ഫസ്റ്റ് ഹീറോ മോട്ടോ കോർപ്പാണ്. ഇന്ത്യയിലാണെങ്കിലും ഹീറോ മോട്ടോ കോർപ്പ് കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനത്ത് നിൽക്കുന്ന ഇപ്പോഴും ബജാജ് ഓട്ടോ തന്നെയാണ്. അപ്പം ലോകത്തിലെ മൂന്നാമതും ഇന്ത്യയിൽ രണ്ടാമത്തതുമായിട്ടുള്ള ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാണ കമ്പനിയാണ് ബജാജ് ഓട്ടോ എന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് ബജാജ് ഓട്ടോ സ്ഥാപിക്കപ്പെട്ടത്. മുപ്പത്തി നാലായിരത്തി നാനൂറ്റി ഇരുപത്തി എട്ട് കോടി രൂപയാണ് പ്രതിവർഷ വരുമാനം അല്ലെങ്കിൽ വിറ്റുവരവെന്ന് പറയുന്നത്. ഓരോ വർഷവും അറുപത്തി അഞ്ച് ലക്ഷത്തിലേറെ യൂണിറ്റുകളാണ് ഈ കമ്പനി നിർമ്മിക്കുന്നത്. പതിനായിരത്തിലധികം ജീവനക്കാർ ബജാജ് ജോലി ചെയ്യുന്നു. എഴുപതിലധികം രാജ്യങ്ങളിലേക്ക് ബജാജിൻ്റെ വാഹനങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ബജാജ് ഇ വി സ്കൂട്ടർ നിർമ്മാണത്തിലേക്കും കടന്നിട്ടുമുണ്ട്. മറ്റൊരു രസകരമായ കാര്യം, ഞാൻ ആഫ്രിക്കയിലെ ടാൻസാനിയ എന്ന് പറയുന്ന രാജ്യത്ത് പോയപ്പോൾ അവിടെയൊക്കെ ഇഷ്ടംപോലെ ഓട്ടോറിക്ഷകളുണ്ട്. നമ്മൾ ഇന്ത്യയിൽ നിന്ന് കയറ്റിവിടുന്ന ഓട്ടോറിക്ഷകളാണ്. ഓട്ടോറിക്ഷകൾ അവർ വിളിക്കുന്ന ബജായ് എന്നാണ്. എന്താണ് ഇതിൻ്റെ സംഭവം എന്ന് അന്വേഷിച്ച് വന്നപ്പോഴാണ് മനസ്സിലായത് ബജാജാണ് ആദ്യമായിട്ട് അവിടെ ഒരു ഓട്ടോറിക്ഷ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെ അവർ ബജാജിൻ്റെ പേര് ബജായ് എന്നാക്കി ഓട്ടോറിക്ഷയുടെ ഒരു പൊതു നാമമാക്കി അങ്ങ് മാറ്റി. ഇപ്പോൾ അവിടെ ടി വി എസിൻ്റെയൊക്കെ ഓട്ടോറിക്ഷ ധാരാളം ഉണ്ടെങ്കിലും ബജായ് എന്നാണ് അവരിപ്പോൾ ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കൊരു ബജായ് പിടിച്ച് പോകാം എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ പിടിച്ച് പോകാം എന്നുള്ള അർത്ഥം, അല്ലാതെ അത് ബജാജ് എന്നല്ല ഇപ്പം അവർ പറയുന്നത്. പക്ഷേ ഏതൊരു വാഹനത്തിനും ഏത് ഏതൊരു മുച്ചക്ര വാഹനത്തിനും ബജായ് എന്നാണിപ്പോൾ ടാൻസാനിയയിലെ പേര്. അപ്പോൾ എന്തായാലും ചരിത്രത്തിലേക്ക് വേണമെങ്കിൽ ബജ്രാജ് ട്രേഡിംഗ് കോർപ്പറേഷൻ എന്ന പേരിൽ രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ച് നവംബർ ഇരുപത്തൊമ്പതിന് രാജസ്ഥാനിലെ ജംനലാൽ ബജാജ് എന്ന് പറയുന്ന യുവാവ് സ്ഥാപിച്ച കമ്പനിയാണ് ബജാജ് ഓട്ടോ ആയിട്ട് വളർന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഇരുചക്ര വാഹന നിർമ്മാണ ലൈസൻസ് സമ്പാദിച്ചിട്ട് ഈ കമ്പനി ഇറ്റലിയിലെ പിയാജിയോയുടെ വെസ്പ സ്കൂട്ടറുകൾ നിർമ്മിച്ചു തുടങ്ങി. ഇന്ത്യയിൽ വൺ ഫിഫ്റ്റി സി സി സ്കൂട്ടറുകളാണ് ആദ്യമായിട്ട് വിപണിയിലെത്തിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ആയപ്പോഴേക്കും ഒരു ലക്ഷം സ്കൂട്ടറുകൾ വിറ്റഴിക്കാൻ ബജാജിന് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഓട്ടോറിക്ഷയുടെ നിർമ്മാണത്തിലേക്കും കടന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ചേതക്ക് സ്കൂട്ടർ നിർമ്മിച്ചതോടുകൂടിയാണ് പിടിച്ചാൽ കിട്ടാത്ത രീതിയിലേക്ക് ഈ കമ്പനി അങ്ങ് വളർന്നത് എന്നാണ് പറയേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ബജാജിൻ്റെ പ്രിയ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ തന്നെ ബാക്ക് എഞ്ചിൻ ഓട്ടോറിക്ഷയായ ആർ ഇ എന്നിവ വിപണിയിലെത്തിച്ചു. ആ കാലത്തൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, നമ്മൾ അന്നൊക്കെ ഇവിടെ ആന്ധ്രാപ്രദേശ് സ്കൂട്ടേഴ്സിൻ്റെയും അതുപോലെ തന്നെ കേരള സ്കൂട്ടേഴ്സിൻ്റെയും ഈ ഒരു മാതിരി കുതിര പോലെ ചാടിക്കൊണ്ടിരിക്കുന്ന ഫ്രണ്ട് എഞ്ചിൻ ഓട്ടോറിക്ഷകളാണ് ഉണ്ടായിരുന്നത്. ആ സമയത്താണ് ബജാജിൻ്റെ ആർ ഇ, റിയർ എഞ്ചിൻ എന്നുള്ളതാണ് ആർ ഇ എന്ന് പറയുന്നത്, അത് വന്നത്. ആ സമയത്ത് നമ്മൾ കാത്തു നിന്നേ പിടിക്കുള്ളൂ. കാരണം ഒരു കാറിൻ്റെ യാത്രാസുഖമാണ് പിൻഭാഗത്ത് ആർ ഇയിൽ ഇരുന്ന് കഴിഞ്ഞാൽ, ഒരനക്കവുമില്ല, ബാക്കിൽ എഞ്ചിനുള്ളതുകൊണ്ട്. അങ്ങനെ ബാക്ക് എഞ്ചിൻ വരട്ടെ എന്നും പറഞ്ഞ് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു അത് കയറിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതൊരു വലിയ മാറ്റമാണ്. ഇപ്പോഴും ബാക്ക് എഞ്ചിൻ ഓട്ടോറിക്ഷകളാണ് അധികവും ഇന്ത്യയിൽ വിറ്റുകൊണ്ടിരിക്കുന്നത്. പിന്നെയാണ് എം ഫിഫ്റ്റി എന്ന് പറയുന്ന മോപ്പഡ്, എം എയ്റ്റി എന്ന മോപ്പഡ്, എം എയ്റ്റി മൂസയൊക്കെ ഓർമ്മയുണ്ടല്ലോ, അതൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ വിപണിയിലെത്തി. എൺപത്തി ആറിലാണ് ജപ്പാനിലെ കാവസാക്കിയുമായിട്ട് ചേർന്നിട്ട് കെ ബി ഹൺഡ്രഡ് എന്ന് പറയുന്ന ബൈക്ക് വിപണിയിലെത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചായപ്പോൾ ആകെ ഒരു കോടി വാഹനങ്ങൾ നിർമ്മിച്ച് കമ്പനി റെക്കോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഒന്നിൽ അതിഗംഭീരമായ സ്റ്റൈലിങ്ങോടുകൂടി പൾസർ വന്നതോടുകൂടി ബജാജ് ഓട്ടോ യുവാക്കൾക്കിടയിലും ഹരമായി മാറുകയാണ്. പിന്നെ ആ രംഗത്തേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഇതിനിടെ ഓസ്ട്രിയൻ ഇരുചക്രവാഹന നിർമ്മാതാവായ കെ ടി എമ്മിൻ്റെ അമ്പത് ശതമാനത്തോളം ഓഹരികൾ സ്വന്തമാക്കി. അങ്ങനെയാണ് കെ ടി എം ഡ്യൂക്കൊക്കെ നമ്മുടെ നാട്ടിലേക്ക് എത്തിയത്. ഇപ്പോൾ ബ്രിട്ടീഷ് കമ്പനിയെ ട്രയംഫുമായിട്ട് ചേർന്നിട്ട് ധാരാളം മോഡലുകൾ ഇപ്പോൾ നിർമ്മിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഹാർലി ഡേവിഡ്സണും ഹീറോയും ചേർന്ന പോലെ തന്നെ ബജാജ് ഓട്ടോയും ട്രയംഫും കൂടെ ചേർന്ന് ധാരാളം മോഡലുകൾ കൊണ്ടുവരുന്നുണ്ട്. അതിനിടയ്ക്ക് ബജാജ് ക്യൂട്ട് എന്ന് പറയുന്നൊരു ക്വാഡ്രി സൈക്കിൾ വാഹനവും കൊണ്ടുവന്നു. അതിപ്പോൾ ഓട്ടോറിക്ഷയായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. നമ്മളൊക്കെ വിചാരിച്ചത് അത് നാനോ പോലെ ഒരു അത്തരത്തിൽ ഒരു സെഗ്മെൻറ്റിലേക്ക് എത്തുമെന്നാണ്. പക്ഷേ അങ്ങനെ ഉണ്ടായില്ല. അതിപ്പോൾ ഓട്ടോറിക്ഷകൾ പോലെ തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പേര് ക്വാഡ്രി സൈക്കിൾ എന്നൊരു സെഗ്മെൻറ്റാണത്. അതാണ് ക്യൂട്ട്. ഇത്രയൊക്കെയാണ് ബജാജ് ഓട്ടോയെ പറ്റി പറയാനുള്ളത്. ഇനി പറയാനുള്ളത് പോപ്പുലർ ഹുണ്ടായെ പറ്റിയാണ്. നമ്മളുമായിട്ട് ചേർന്ന് ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്ന പോപ്പുലർ ഹുണ്ടായാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടാ ഡീലർഷിപ്പാണ് പോപ്പുലർ ഹുണ്ടായി. നിങ്ങൾക്ക് ഹ്യുണ്ടായുടെ ഏത് വാഹനം വാങ്ങിക്കണമെങ്കിലും ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കേരളത്തിൽ എവിടെ ആയാലും വാഹനം എത്തിച്ചു തരും. ഓടിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ട് ബുക്ക് ചെയ്യണമെങ്കിൽ പറയുക. ബൈജു എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് നിങ്ങൾ ബുക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. സർപ്രൈസ് ഗിഫ്റ്റുകളും ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളുമായിരിക്കും. ഇനി എന്തെങ്കിലും പരാതി നിങ്ങൾക്ക് ഹ്യുണ്ടായെ പറ്റി, പോപ്പുലർ ഹുണ്ടായെ പറ്റി പറയാനുണ്ടെങ്കിലും ഈ നമ്പറിൽ വിളിക്കാം. എന്തെങ്കിലും കാര്യത്തിൽ അഭിനന്ദിക്കാനുണ്ടെങ്കിലും ഈ നമ്പറിൽ വിളിക്കാം. അങ്ങനെ നിങ്ങളും പോപ്പുലർ ഹുണ്ടായി ഹുണ്ടായുമായിട്ട് ഒരു പാലമായിട്ട് ഈ ഒരു നമ്പർ പ്രവർത്തിക്കും. ഇനി എങ്ങനെയൊക്കെയാണ് ഈ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടത് വെച്ചാൽ രണ്ടു മൂന്നിടത്തിലേക്ക് ഒന്ന് Baiju Nair at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് അയക്കാം. Baiju N Nair official എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം. Baiju N Nair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ ഒരു ചോദ്യോത്തര പങ്ക്തിയുടെ താഴെ കമൻറ്റുകളായിട്ടും ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. ഇനി മറ്റൊരു കാര്യമുള്ളത് നിങ്ങൾക്കറിയാലോ, കമൻറ്റ് ഓഫ് the week എന്ന് പറയുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് നമ്മുടെ ഏത് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. ആ കമൻറ്റിൽ നിന്നും ഒരെണ്ണം തിരഞ്ഞെടുത്ത് അതിന് സമ്മാനം തരുന്ന പരിപാടിയാണ് കമൻറ്റ് ഓഫ് the week. നമ്മളുമായിട്ട് ചേർന്ന് കമൻറ്റ് ഓഫ് the week അവതരിപ്പിക്കുന്ന റോഷോ ഡീറ്റെയിലിംഗ് സെൻ്ററാണ്. എറണാകുളത്ത് Kakkanad മാവേലിപുരത്തുള്ള റോഷോയിൽ നിങ്ങൾക്ക് ഏത് ഡീറ്റെയിലിംഗ് കാര്യങ്ങൾക്കായിട്ടും സമീപിക്കാം. അതിൽ പി പി എഫ് ഉണ്ട്, അതുപോലെ തന്നെ റാപ്പിംഗ് ഉണ്ട്, പിന്നെ നാനോ ഡയമണ്ട് ടെക്നോളജി പ്രകാരമുള്ള കോട്ടിംഗ് ഉണ്ട്, ഗ്രാഫീൻ കോട്ടിംഗ് ഉണ്ട്, അങ്ങനെയുള്ള ഏത് കാര്യത്തിനും സമീപിക്കാം. വളരെ വർഷങ്ങളായിട്ട് വിശ്വസ്തയോടുകൂടി പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് റോഷോ. അപ്പോൾ റോഷോയെ നമ്മളുമായിട്ട് ചേർന്നിട്ടാണ് കമൻറ്റ് ഓഫ് the വീക്കിന് സമ്മാനം നൽകുന്നത്. നിങ്ങളപ്പോൾ ചെയ്യേണ്ട ഇത്രയുള്ളൂ, വീഡിയോ എല്ലാം കാണുക, അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. രസകരവും അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള കമൻറ്റും ശ്രദ്ധിക്കപ്പെടുന്ന കമൻറ്റാണെങ്കിൽ നമ്മൾ തിരഞ്ഞെടുത്ത് അതിന് രണ്ടായിരം രൂപയുടെ ആമസോൺ ഗിഫ്റ്റ് വൗച്ചറാണ് നൽകുന്നത്. എല്ലാ ആഴ്ചയിലും തിരഞ്ഞെടുക്കുന്നവർക്ക് അത് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ കീപ് വാച്ചിങ് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ബൈ.